നമസ്കാരം, Station 404 Malayalam ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും പൂർണ്ണമായ നിശബ്ദത കേട്ടിട്ടുണ്ടോ? ശബ്ദമില്ലായ്മയല്ല, മൗനം അതൊരു നിലവിളിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിലവിളി. ചെവിയിൽ വിരൽ വെച്ചാലും അത് നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഇതൊരു പ്രണയകഥയല്ല, ഇതൊരു കൊലപാതകത്തിൻ്റെ കഥയാണ്. ഇത് ടീനയുടെ കഥയാണ്. 6 വർഷം മുമ്പുള്ള ഒരു ജൂലൈ മാസം, കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള ആഡംബര വില്ല. പുറത്ത് പേമാരിയായിരുന്നു. അയൽക്കാർ പോലീസിനെ വിളിച്ചത് വെടിയൊച്ച കേട്ടതുകൊണ്ടല്ല, അലക്സിൻ്റെ മരണം മണക്കുന്ന അലർച്ച കേട്ടതുകൊണ്ടാണ്. ഇൻസ്പെക്ടർ തോമസ് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. ലിവിംഗ് റൂമിലെ കാഴ്ച അത് കണ്ടുനിന്ന പോലീസുകാരുടെ പോലും രക്തം മരവിപ്പിച്ചു. അലക്സ് പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ, ഫാഷൻ ലോകത്തെ രാജാവായിരുന്നു അവൻ. അവൻ ഒരു കസാരയിൽ കെട്ടിയിടപ്പെട്ട നിലയിലായിരുന്നു. അല്ല, അവൻ്റെ മുഖം അവിടെ ഉണ്ടായിരുന്നില്ല. 5 വെടിയുണ്ടകൾ അവൻ്റെ സുന്ദരമായ മുഖം തകർത്തിരുന്നു. തറയിലാകെ കട്ട പിടിച്ച രക്തം. പക്ഷേ പോലീസുകാരെ ഭയപ്പെടുത്തിയത് അതല്ലായിരുന്നു. അലക്സിൻ്റെ മൃതദേഹത്തിന് മുന്നിൽ തറയിൽ ടീന നിൽക്കുന്നു. അവളുടെ വെളുത്ത നൈറ്റിയിൽ ചോര തെറിച്ചു വീണിട്ടുണ്ട്. ഒരു മോഡേൺ ആർട്ട് പെയിൻറ്റിങ് പോലെ ചോരയുടെ പാടുകൾ. അവളുടെ കാലുകൾക്ക് താഴെ ഒരു തോക്കുണ്ടായിരുന്നു. അവൾ കരയുകയായിരുന്നില്ല, വിറയ്ക്കുകയായിരുന്നില്ല. അവൾ വെറുതെ വെറുതെ ശൂന്യതയിലേക്ക് നോക്കി നിൽക്കുന്നു, ഒരു പ്രതിമ പോലെ. എന്തിനാ ഇത് ചെയ്തത്? എന്തിനാ അലക്സിനെ കൊന്നത്? അവൾ മറുപടി പറഞ്ഞില്ല. അവൾ പോലീസുകാരെ നോക്കിയുമില്ല. മരിച്ച ഭർത്താവിനെ നോക്കിയില്ല. അവളുടെ ചുണ്ടുകൾ അനങ്ങിയില്ല. അന്ന് തുടങ്ങിയതാണ് ആ മൗനം. പിന്നീട് കോടതിയിൽ, ജയിലിൽ, ആശുപത്രിയിൽ ആരും ടീനയുടെ ശബ്ദം കേട്ടിട്ടില്ല. വിചാരണ നടക്കുന്ന സമയം ടീനയ്ക്ക് ഭ്രാന്താണെന്ന് വക്കീലന്മാർ വാദിച്ചു. ജാമ്യത്തിലിറങ്ങിയ ആ ദിവസങ്ങളിൽ അവൾ ആഹാരം കഴിച്ചില്ല, ഉറങ്ങിയില്ല. അവൾ ചെയ്തത് ഒരേയൊരു കാര്യമാണ്. അവളൊരു ചിത്രം വരച്ചു. അവളുടെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രം, ഒരു സെൽഫ് പോർട്രേറ്റ്. പക്ഷേ അതിൽ മുഖമുണ്ടായിരുന്നില്ല.
കറുപ്പും ചുവപ്പും ചായം കൊണ്ട് പാതി മറഞ്ഞ ഒരു രൂപം. കണ്ണുകളിൽ പകയും ചുണ്ടുകളിൽ വഞ്ചിക്കപ്പെട്ടവളുടെ വേദനയും. ആ ചിത്രത്തിൻ്റെ താഴെ അവളൊരു പേരെഴുതിയിരുന്നു, മലയാളത്തിൽ വലുതായി, യക്ഷി. അതായിരുന്നു അവളുടെ കുറ്റസമ്മതം. അതായിരുന്നു അവളുടെ അവസാനത്തെ മൊഴി. യക്ഷി, ചതിക്കപ്പെട്ടവൾ, ഒടുവിൽ കൊലയാളിയായി മാറിയവൾ. 6 വർഷങ്ങൾ കടന്നുപോയി. അലക്സിൻ്റെ കൊലപാതകം ആളുകൾ മറന്നു. ടീന ഇപ്പോൾ ജയിലിലല്ല. മൂന്നാറിലെ മഞ്ഞ് മൂടിയ മലമടക്കുകൾക്കിടയിലുള്ള ഗ്രീൻ വാലി അസൈലം. പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരിടം. അവിടെ പകൽ പോലും ഇരുട്ടാണ്. എപ്പോഴും കോടമഞ്ഞ് ജനലുകളെ മറച്ചു പിടിക്കും. ഞാൻ ഡോക്ടർ പീറ്റർ, ഒരു സൈക്കോതെറാപ്പിസ്റ്റ്. എൻ്റെ സുന്ദരിയായ ഭാര്യ റോസി, അവളൊരു ഡാൻസ് ടീച്ചറാണ്. അവൾ ചോദിച്ചു, എന്തിനാണ് ഈ നല്ല ജോലി കളഞ്ഞിട്ട് ആ ഭ്രാന്താലയത്തിലേക്ക് പോകുന്നത്? അവൾക്കറിയില്ല എനിക്ക് ടീനയെ കാണണം. എല്ലാവരും പറഞ്ഞു അവളൊരു ലോസ്റ്റ് കേസ് ആണെന്ന്, അവളുടെ തലച്ചോറ് മരിച്ചുപോയി എന്ന്. പക്ഷേ എനിക്കറിയാം അവൾക്ക് ഭ്രാന്തില്ല. അവൾ ഒരു രഹസ്യം സൂക്ഷിക്കുകയാണ്. ആ രഹസ്യം അറിയാൻ എനിക്കൊരു വാശിയായിരുന്നു. അല്ലെങ്കിൽ അതൊരു നിയോഗമായിരുന്നോ? ഞാൻ ആ നീണ്ട ഇടനാഴിയിലൂടെ നടന്നു. ഏറ്റവും അവസാനത്തെ മുറി, അതായിരുന്നു ടീനയുടേത്. നഴ്സ് ആ വലിയ ഇരുമ്പുവാതിൽ തുറന്നു. മുറിയുടെ മൂലയിൽ ജനലിനരികിൽ അവളിരിക്കുന്നുണ്ടായിരുന്നു. പുറത്തെ കോടമഞ്ഞിലേക്ക് നോക്കിയിരിക്കുന്ന ടീന. പത്രങ്ങളിൽ കണ്ട ആ ഗ്ലാമറസായ ആർട്ടിസ്റ്റ് ആയിരുന്നില്ല അത്. മെലിഞ്ഞുണങ്ങിയ ഒരു ശരീരം, മുടി പാറിപ്പറന്നു കിടക്കുന്നു. കയ്യിൽ നിറയെ കുത്തിവെപ്പിൻ്റെ പാടുകൾ. മരുന്നുകൾ അവളെ മയക്കി കിടത്തിയിരിക്കുകയാണ്. ഞാൻ അകത്ത് കയറിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ആ നിമിഷം എൻ്റെ ശ്വാസം നിലച്ചുപോയി. ആ കണ്ണുകൾ, അതിൽ ഭ്രാന്തില്ലായിരുന്നു. അതിലൊരു തരം ലഹരിയായിരുന്നു, മൗനത്തിൻ്റെ ലഹരി. അവൾ എന്നെ നോക്കിയത് എൻ്റെ ആത്മാവിലേക്ക് തുളച്ചു കയറിയതുപോലെയായിരുന്നു. ഹലോ ടീന, ഞാൻ ഡോക്ടർ പീറ്റർ. എല്ലാവരും നിന്നെപ്പറ്റി പറഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് നിന്നെ കേൾക്കണം. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അവൾ മിണ്ടിയില്ല. പക്ഷെ അവൾ എഴുന്നേറ്റു. പതുക്കെ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പെട്ടെന്ന് അവളുടെ കൈ ഉയർന്നു. ഞാൻ പേടിച്ചുപോയി. അവൾ എന്നെ അടിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവൾ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. ജീവനില്ലാത്ത ഒരു ചിരി, ഒരു യക്ഷിയുടെ ചിരി. എന്നിട്ട് അവൾ തിരികെ പോയിരുന്നു. ആ ചിരിയുടെ അർത്ഥം എനിക്കന്ന് മനസ്സിലായില്ല. നീയും പെട്ടുപോയി ഡോക്ടർ എന്നാണോ അവൾ ഉദ്ദേശിച്ചത്? അന്ന് രാത്രി ഹോസ്പിറ്റൽ റെക്കോർഡ് റൂമിൽ നിന്ന് മോഷ്ടിച്ച ടീനയുടെ പഴയ സാധനങ്ങൾ ഞാൻ പരിശോധിച്ചു. അക്കൂട്ടത്തിൽ എനിക്കൊരു പുസ്തകം കിട്ടി. ഒരു പഴയ ഡയറി. അലക്സ് കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ അവൾ എഴുതിയ ഡയറി. അത് തുറന്നപ്പോൾ അതിൽ നിന്ന് വന്ന ഗന്ധം, അത് പഴയ പെയിൻറ്റിൻ്റെ ഗന്ധമായിരുന്നില്ല, മരണത്തിൻ്റെ ഗന്ധമായിരുന്നു. ഞാനത് വായിക്കാൻ തുടങ്ങി. ആദ്യത്തെ പേജിൽ അവൾ എഴുതിയിരിക്കുന്നു. അത് വായിച്ചപ്പോൾ എൻ്റെ കൈകൾ വിറച്ചു. ജൂലൈ 14. ഇന്ന് വീണ്ടും ഞാനവനെ കണ്ടു. വീടിൻ്റെ ഗേറ്റിന് പുറത്ത് ആ തെരുവിളക്കിൻ്റെ ചുവട്ടിൽ ഒരു കറുത്ത രൂപം. അലക്സ് പറയുന്നത് എനിക്ക് തോന്നുന്നതാണെന്നാണ്, എനിക്ക് മരുന്ന് വേണമെന്നാണ്. പക്ഷേ എനിക്കറിയാം, അവൻ എൻ്റെ വെറുമൊരു തോന്നലല്ല. അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ ജീവനെടുക്കാൻ അവൻ വരുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ എനിക്ക് പരിചയമുള്ള കണ്ണുകളാണ്. ഞാൻ ആ വരി വീണ്ടും വീണ്ടും വായിച്ചു. ആരായിരുന്നു ആ മനുഷ്യൻ? ടീനയെ നിരീക്ഷിച്ചിരുന്ന ആ കറുത്ത രൂപം ആരാണ്? അലക്സ് കൊല്ലപ്പെട്ട രാത്രിയിൽ ആ വീട്ടിൽ ടീനയും അലക്സും മാത്രമായിരുന്നില്ലേ ഉണ്ടായിരുന്നത്? വേറൊരാൾ കൂടി ഉണ്ടായിരുന്നുവോ? ഒരു പക്ഷേ കൊലയാളി ടീനയല്ലെങ്കിലോ? സത്യം ആ ഡയറിയുടെ താളുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത് തേടി ഞാൻ ഇറങ്ങുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ടീനയുടെ ഡയറിയിലെ ആ നിഴൽ ഇപ്പോൾ എൻ്റെ വീടിനു പുറത്തും വന്നു നിൽക്കുന്നുണ്ടെന്ന്. അന്ന് രാത്രി എനിക്കുറക്കം വന്നില്ല. ടീനയുടെ ഡയറിയിലെ ആ വരികൾ, അവൻ വരുന്നുണ്ട് എന്ന വാക്കുകൾ എൻ്റെ തലച്ചോറിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പുറത്ത് മൂന്നാർ തണുത്ത് വിറയ്ക്കുകയാണ്. എനിക്ക് ആരെങ്കിലും ഒരാളോട് സംസാരിക്കണം എന്ന് തോന്നി. എൻ്റെ ഭാര്യ റോസി.
ഹലോ പീറ്റർ, എന്താ ഈ പാതിരാത്രിക്ക്? ഞാൻ പ്രാക്ടീസിലാണ്. സോറി റോസി, എനിക്ക് ഉറക്കം വരുന്നില്ല. ഇവിടെ ആകെ വല്ലാത്തൊരന്തരീക്ഷം. എന്താ ഇതുവരെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞില്ലേ? ഓ, നാളെ ഷോ ഉള്ളതല്ലേ പീറ്റർ. ഞങ്ങൾ റിഹേഴ്സലിലാണ്. താൻ വെച്ചേ, എനിക്ക് തിരക്കുണ്ട്. അവൾ ഫോൺ വെച്ചു. ആ പാതിരാത്രിയിൽ ഡാൻസ് സ്കൂളിൽ എന്ത് റിഹേഴ്സൽ? എനിക്കറിയാമായിരുന്നു അവൾ നുണ പറയുകയാണെന്ന്. പക്ഷേ ഞാനത് ചോദിച്ചില്ല. ടീനയുടെ മൗനം പോലെ ഞാനും മൗനം പാലിച്ചു, സത്യം അറിയാമായിരുന്നിട്ടും. ഞാൻ വീണ്ടും ടീനയുടെ ഡയറി തുറന്നു. അതിൽ അലക്സിനെക്കുറിച്ച് എഴുതിയ ഭാഗങ്ങൾ വായിച്ചു. അലക്സ്, അവൻ എൻ്റെ ജീവനാണ്. അവൻ ക്യാമറയിലൂടെ ലോകത്തെ കാണുമ്പോൾ ഞാൻ ബ്രഷിലൂടെ എൻ്റെ ലോകം വരയ്ക്കുന്നു. ഇന്നവൻ്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തുന്നു. അവൻ എന്നെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ടീന, നീയാണ് എൻ്റെ ഭാഗ്യം. അവൻ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നിനെയും പേടിയില്ല. ആ പഴയ പേടി സ്വപ്നങ്ങൾ പോലും ഇപ്പോൾ വരുന്നില്ല. വായിക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നി. ഇത്രയും സ്നേഹിച്ചിരുന്നവർ എങ്ങനെയാണ് ഒരാൾ മറ്റൊരാളുടെ കൊലയാളിയായത്? പക്ഷേ പേജുകൾ മറിയും തോറും ആ സ്നേഹത്തിൻ്റെ നിറം മാറുന്നത് ഞാൻ കണ്ടു.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്നാൽ ഭൂരിഭാഗം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കഥകൾ കേൾക്കുന്നത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പുതിയ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഞങ്ങൾക്ക് ഒരു പ്രചോദനമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന പ്രതീക്ഷയോടെ Station 404 Malayalam.
June 10. Alex ആകെ മാറിയിരിക്കുന്നു. അവൻ എപ്പോഴും തിരക്കിലാണ്. ഫാഷൻ ഷൂട്ടുകൾ, പാർട്ടികൾ. ഞാൻ എൻ്റെ പുതിയ പെയിൻറ്റിങ് കാണിച്ചപ്പോൾ അവനൊന്ന് നോക്കിയത് പോലും ഇല്ല. ഇതൊക്കെ ആർക്ക് മനസ്സിലാവാനാ ടീന, നീ വല്ല പോർട്രേറ്റിന് വരയ്ക്കേ എന്ന് പറഞ്ഞ് അവൻ എന്നെ കളിയാക്കി. അവൻ്റെ കണ്ണുകളിലിപ്പോൾ ആ പഴയ തിളക്കമൊന്നുമില്ല. അവിടെ അവിടെ എന്തോ ഒളിച്ചിരിപ്പുണ്ട്. ഇന്നലെ രാത്രി അവൻ വൈകിയാണ് വന്നത്. അവൻ്റെ ഷർട്ടിൽ ഒരു സ്ത്രീയുടെ പെർഫ്യൂമിൻ്റെ ഗന്ധം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ ദേഷ്യപ്പെട്ടു. നിനക്ക് ഭ്രാന്താണ് ടീന, നീ മരുന്ന് കഴിക്കാത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് അവൻ എന്നെ അടിക്കാൻ കയ്യോങ്ങി. അലക്സ്, നീയാണോ എന്നെ ഭ്രാന്തിയാക്കുന്നത്, അതോ ഞാൻ സത്യം കാണുന്നതാണോ? വിശ്വാസവഞ്ചന, അതാണ് ടീനയുടെ മനസ്സിനെ താളം തെറ്റിച്ചത്. അലക്സ് അവളെ ചതിക്കുകയായിരുന്നോ, അതോ ടീനയുടെ സംശയം മാത്രമായിരുന്നോ അത്? അടുത്ത പേജിൽ കൈപ്പട മാറിയിരുന്നു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ടെഴുതിയ അക്ഷരങ്ങൾ. ജൂലൈ 2. ഇന്ന് ഞാൻ അവനെ കണ്ടു. വീടിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത്, ആ കാറ്റാടി മരത്തിന് താഴെ. രാത്രി 2 മണി.
ഞാൻ ജനലിലൂടെ നോക്കിയപ്പോൾ ഒരു കറുത്ത രൂപം. അവൻ അനങ്ങാതെ എൻ്റെ ജനലിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. മുഖം കാണാനില്ല, പക്ഷെ അവൻ വലിക്കുന്ന സിഗരറ്റിൻ്റെ വെളിച്ചം മാത്രം കാണാം. അലക്സ് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അവൻ പറയുന്നു, അവിടെ ആരുമില്ല ടീന, നീ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണെന്ന്. പക്ഷെ എനിക്കറിയാം അവൻ അവിടെയുണ്ട്. അലക്സ് എന്നെ വിശ്വസിക്കില്ല. ഞാൻ ഈ വീട്ടിൽ തനിച്ചായി. പുറത്താ രൂപം, അകത്ത് അലക്സിൻ്റെ അവഗണന. ഞാൻ ശ്വാസം മുട്ടി മരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ ഞാൻ ടീനയുടെ മുറിയിലേക്ക് ചെന്നു. ഡയറിയിലെ കാര്യങ്ങൾ വെച്ച് അവളെ ഒന്ന് ഉണർത്താം എന്ന് ഞാൻ കരുതി. അവൾ പതിവ് പോലെ ജനലിൽ നോക്കിയിരിക്കുകയായിരുന്നു. ടീന, എനിക്കറിയാം അലക്സ് നിന്നെ വേദനിപ്പിച്ചിരുന്നു എന്ന്. എനിക്കറിയാം ആ വീട്ടിൽ നീ തനിച്ചല്ലായിരുന്നു എന്ന്. ആരായിരുന്നു വീടിന് പുറത്ത് നിന്നിരുന്ന ആ മനുഷ്യൻ? അലക്സിന് അവനെ അറിയാമായിരുന്നോ? ആ ചോദ്യം കേട്ടപ്പോൾ അവളുടെ ഭാവം മാറി. അതുവരെ ശാന്തമായിരുന്ന അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവളുടെ ശ്വാസം വേഗത്തിലായി. കണ്ണുകളിൽ ഭയമല്ല, കൊലപാതകിയായ യക്ഷിയുണരുന്നത് ഞാൻ കണ്ടു. പറയൂ ടീന, ആരായിരുന്നു അവൻ? നിന്റെ കാമുകനായിരുന്നോ അതോ അലക്സിൻ്റെ? അവൾ എൻ്റെ നേരെ ചാടി വീണു. എൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മെലിഞ്ഞ ആ കൈകളിൽ എവിടെ നിന്നാണ് ഇത്രയും ശക്തി വന്നതെന്ന് എനിക്കറിയില്ല. അവൾ അലറുന്നുണ്ടായിരുന്നു. ശബ്ദമില്ലാത്ത അലർച്ച. വാർഡന്മാരും നേഴ്സുമാരും ഓടി വന്ന് അവളെ പിടിച്ചു മാറ്റുമ്പോഴേക്കും അവൾ എൻ്റെ കയ്യിൽ മാന്തി പൊളിച്ചിരുന്നു. അവർ അവളെ സെഡേഷൻ ഇഞ്ചക്ഷൻ നൽകി മയക്കിക്കിടത്തി. ഞാൻ മുറിയിൽ തനിച്ചായി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അവളിരുന്ന സ്ഥലത്ത് തറയിൽ ചോക്കുകൊണ്ട് അവളെന്തോ വരച്ചിട്ടുണ്ട്. ഒരു രൂപം. മനുഷ്യൻ്റെ രൂപമല്ല, കണ്ണുകളില്ലാത്ത, വായി തുന്നിക്കെട്ടിയ ഒരു രൂപം. അതിൻ്റെ താഴെ ഒരു വാക്ക് മാത്രം, ഹെൽപ്പ് മീ. ആരോടാണ് ടീന സഹായം ചോദിക്കുന്നത്? ആക്രമിക്കാൻ വന്ന എന്നോടോ അതോ അവളെ പിന്തുടരുന്ന ആ നിഴലിനോടോ? അലക്സിനെ കൊന്നത് ടീനയാണെങ്കിൽ അവൾ എന്തിനാണ് പേടിക്കുന്നത്? സത്യം എൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. എൻ്റെ ഭാര്യ റോസിയും ഈ കഥയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതറിയാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക.
ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ വളരാൻ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വിലപ്പെട്ടതാണ്. Station 404 Malayalam signing off.